Hello my dear loves, ഏവർക്കും triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ്, ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നൊക്കെയുള്ളൊരു റീഡിംഗ് ആണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എന്താണ് കറണ്ട് എനർജി, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ റീഡിംഗ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും എനർജിയുമായിട്ടും കണക്ട് ചെയ്തൊരു റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ ഇതൊരു timeless reading ആണ്, ജനറലിസ്റ്റ് റീഡിംഗ് ആണ്, ഓൾ ജനറൽ കാറ്റഗറിക്ക് കാണാവുന്ന റീഡിംഗ് ആണ്. ഇതിനകത്ത് നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്ട് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് നോക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലെ കറണ്ട് എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, പിന്നെ ഇതിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു പേഴ്സണെ കൊണ്ടുവരിക. ശേഷം വളരെ പോസിറ്റീവായിരുന്നു കൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക, ഈ റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്നിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് നോക്കുമ്പം ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു സമയം വളരെ ഇമോഷണലി ഫുൾഫിൽഡ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ഇപ്പോൾ ഇതിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുന്നതായിട്ടും അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നേരിടേണ്ടി വന്ന ഒരു സമയമായിട്ട് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുൻപുള്ള തരത്തിലുള്ള ഒരു ആ ഒരു ലെവലിലുള്ള ഒരു ഇൻറ്റിമസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പക്ഷേ വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ വന്നിട്ടുള്ളതായി കാണുന്നുണ്ട്. ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതിൽ ഇവിടെ ഒരു മറ്റുള്ള പേഴ്സൺസിൻ്റെ ഇൻഫ്ലുവൻസും ഇതിന് കാരണമായി തീർന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഒരു കണക്ഷൻ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു ലോ ഫേസിലൂടെ പോകുന്ന ഒരു സമയമായിട്ടൊക്കെ ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇപ്പോൾ കൂടുതൽ ഒരു ഇൻവോൾവ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നില്ല, കുറച്ച് സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സൈലൻസ് കീപ്പ് ചെയ്യുന്നതായിട്ടാണ് പറയാൻ സാധിക്കുന്നത്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നെങ്കിലും നിങ്ങളുടെ പല സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഒന്നും ഒരു വ്യക്തത തരാതെ സൈലൻ്റ് ആയിട്ട് നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പലതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു, അത് അങ്ങനെയുള്ള ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ നോക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു വ്യക്തത തരുന്നില്ല. ചില കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി സീക്രട്ടായിട്ട് വെക്കുന്നു, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു ക്ലാരിറ്റി തരുന്നില്ല എന്നുള്ളത് കാണാം. അപ്പോൾ ഇവിടെ നിങ്ങളെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഘട്ടത്തിൽ ഇമോഷണലി വളരെ സാഡായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങളിപ്പോൾ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെയും ഒക്കെ ബാലൻസ് ചെയ്ത് അതിനെ ഒരു സ്ട്രോങ് വേർഷനിലേക്ക്, നിങ്ങളുടെ ഒരു സ്ട്രോങ് വേർഷനിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട്, ആ ഒരു ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളൊരു ഡിവൈൻ ടൈമിങ്ങിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ സ്ട്രോങ് ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ മാറാനായിട്ട് ദൈവികമായിട്ടൊരു ഇടപെടൽ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നവരെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതുവരെ നിങ്ങൾ ബെഗ് ചെയ്ത് അല്ലെങ്കിൽ ചേസ് ചെയ്ത് പോയിരുന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങളിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു എനർജിയിലാണ് നിങ്ങൾ ആ ഒരു പേഴ്സണ് പുറകെ നിങ്ങൾ പോകുന്നതായിട്ടോ അല്ലെങ്കിൽ ബെഗ് ചെയ്യുന്നതായിട്ടോ ചേസ് ചെയ്യുന്നതായിട്ടോ ഒക്കെ കാണുന്ന ഒരു എനർജി ആയിരുന്നു. എങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങൾക്കായി ഇമോഷൻസിനെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സ്വയം നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു ശക്തി കൊടുക്കുന്ന, ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നു. ആ ഒരു ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളെടുത്ത വളരെ നല്ലൊരു ഡിസിഷനായിട്ടാണ് അതിനെ നിങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു ഷിഫ്റ്റ് കൊണ്ടുവരുന്നതായി പറയാൻ സാധിക്കും. കാരണം ഈ ഒരു മാറ്റത്തിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാകുന്നതായിട്ട്, ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു ചേസിങ് എനർജി നിങ്ങളിൽ നിന്ന് മാറിയപ്പോൾ തന്നെ, നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു പേഴ്സണിൽ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആയി വരുന്നതാണ്, നിങ്ങളോട് ആ ഒരു പേഴ്സണ് കൂടുതലൊരു അട്രാക്ഷൻ വരുന്നതായിട്ടും ഈ ഒരു സമയം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വാല്യൂ ബിൽഡായി വരുന്ന സമയമായിട്ടാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ബന്ധം സ്ട്രോങ് ആകണം, നിങ്ങളിലേക്ക് തിരികെ വരണം, എന്നെന്നും നിങ്ങൾക്കൊപ്പം നിലകൊള്ളണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തി വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് വളരെ സംശയത്തോടെ നിലകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സംശയം. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സണെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള സംശയങ്ങളും ആ ഒരു നിരാശ, ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു സംശയമൊക്കെ നിങ്ങളിലുള്ളതായിട്ട് ഇവിടെ കണ്ടിരുന്നു. കാരണം ഈ ഒരു വ്യക്തി, നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഒരു തീരുമാനമെടുത്താൽ ആ ഒരു തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത പുറകോട്ട് പോകാത്ത ഒരു ആളായിട്ടാണ് കാണുന്നത്. അതുപോലെ ചില പേഴ്സൺസിൻ്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് വളരെ റൂളിംഗ് ആയിട്ടുള്ള കുറച്ച് റൂഡ് ബിഹേവിയർ ഒക്കെ കാണിക്കുന്ന ഒരു പേഴ്സണായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ കൈ കടത്താൻ നിങ്ങളെ അനുവദിക്കാതിരുന്ന ഒരു പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഇടപെടാൻ അനുവദിക്കാത്ത ഒരു ക്യാരക്ടർ, ഒരു പേഴ്സണാലിറ്റി അവരിലുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ അങ്ങനെ നിങ്ങൾ കരുതിയിരുന്ന അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ആണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ കരുതിയിരുന്നത് ഈ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള ഡൗട്ടൊക്കെ വളരെ സോളിഡായിട്ട് നിങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കാണാൻ പോകുന്നത് ആ ഒരു പേഴ്സൺ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു പേഴ്സൺ ഒരു പൂച്ചക്കുട്ടിയെ പോലെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച ഒരു ഗാംഭീര്യമോ ദേഷ്യമോ ഒന്നും ഈ ഒരു വ്യക്തിയിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഒരു റീയൂണിയന് ഉള്ള ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ആ ഒരു സൈലൻ്റ് ആയിട്ട് നിന്നിരുന്ന ആ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ടാണ്, അതിനുള്ള ഒരു ഡിവൈൻ ടൈമിംഗ് ഇപ്പോൾ വന്നിരിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ റീയൂണിയൻ ആയിട്ടുള്ള ഒരു ടൈമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് റെഡിയായി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പക്ഷേ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകാം, അതല്ലെങ്കിൽ അടുത്ത് തന്നെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ തന്നെ ആ ഒരു സൈലൻസ് കീപ്പ് ചെയ്യുന്നത് ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. എന്തായാലും ആൾ നിങ്ങളിലേക്ക് വരണം. ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള, ഹാപ്പി ആയിട്ടുള്ള, ഇമോഷണലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങളുമായിട്ടൊരു ഹാർമോണിയസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്ക്, നല്ലൊരു ലെവലിലേക്കുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചേരണമെന്നാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ദൃഢമായ ഒരു ബന്ധം ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ കോണ്ടാക്റ്റ് ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ആ ഒരു ഇൻറ്റിമസിയോട് കൂടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ തീരുമാനം ഇതാണ്. സോ ആളിപ്പോൾ അതിനുള്ള ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് വരുന്നു എന്ന എനർജി വളരെ സോളിഡായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇതിനോടകം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മെസ്സേജായിട്ടോ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ഒരു കാണണം എന്നൊക്കെ ഒരു അഭിപ്രായം പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണക്റ്റഡ് ആകുന്നതാണ്. ഓക്കെ, അപ്പോൾ അതല്ലെങ്കിൽ തന്നെ അതിനായി വെയിറ്റ് ചെയ്യുന്നവർക്ക് വരുമെന്നുള്ള ഒരു ഉത്തരമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്നുള്ള ആ ഒരു സൈലൻസ് ഒക്കെ മാറി ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ മാറ്റിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ആൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണ്, ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും കറണ്ട് എനർജി, അതുപോലെ തന്നെ future of your relationship with your person. അപ്പോൾ എന്തായാലും റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക.
നിങ്ങളിൽ നിന്ന് നല്ല എനർജി വരുമ്പോഴാണ് ആ ഒരു പേഴ്സൻ്റെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാൻ സാധിക്കുന്നതും ആ ഒരു പേഴ്സണിലേക്കും ആ ഒരു പോസിറ്റീവ് എനർജി എത്തുന്നതും. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി വളരെ കണക്റ്റഡ് ആയിട്ട് ഇരിക്കാനായി ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വളരെ ഡീപ്പായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു റീയൂണിയൻ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് വ്യക്തമായ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. Okay dears, thank you so much.